Sajithmanasam Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കൊട്ടിയൂർ മഹാദേവന്റെ സന്നിധിയിലാണ് ഉള്ളത്. നമുക്കിപ്പോൾ പെരുവണ്ണാൻ സ്ഥാനികനോട് പെരുവണ്ണാൻ സ്ഥാനികന്റെ ഇവിടുത്തെ സ്ഥാനങ്ങളും അവരെ ഇവിടുത്തെ ചടങ്ങുകൾ എന്തെല്ലാം എന്നുള്ളതും അവരെ ഈ കൊട്ടിയൂർ ഉത്സവം തുടങ്ങുന്ന മുതൽ അവസാനം വരെയുള്ള അവരെ എല്ലാ കാര്യങ്ങളും നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് അവരിലേക്ക് പോവാം.
നമസ്കാരം, ഞാൻ അരുൺ പെരുവണ്ണാൻ. എൻ്റെ സ്വദേശം മണത്തണയാണ്. കൊട്ടിയൂർ അമ്പലത്തിലെ പെരുവണ്ണാൻ സ്ഥാനിയാണ്. ഉത്സവമായി ബന്ധപ്പെട്ട് പ്രക്കുഴം നാൾ മുതൽ കലശാട്ട് വരെ നമുക്ക് ഓരോ ചടങ്ങുകൾ ഓരോ ദിവസവും ഇല്ലേ പ്രക്കുഴത്തിന് മുതൽ ഇല്ലേ ചടങ്ങുകൾ പ്രക്കുഴം നീരോന്നെഴുത്ത് ഭണ്ണാരെഴുന്നള്ളത്ത് ഭണ്ണാര എഴുന്നള്ളത്തിന്റെ സമയത്ത് ഭഗവതിൻ്റെ ഒരു കലശമുണ്ട്. മണത്തണക്കാളിൻ്റെ ഒരു കലശം കഴിച്ച് ഭണ്ണാരം മണത്തണയാണ് ഈ കരിമ്പണ ഗോപുരം. കരിമ്പണ ഗോപുരത്തിൽ സ്വർണ്ണ ഭണ്ണാരം വെള്ളി ഭണ്ണാരം ഭഗവാന്റെ തിരുവാഭരണമൊക്കെ സൂക്ഷിക്കുന്നത് മണത്തണയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഭഗവതിന്റെ കലശം കഴിച്ച് ഭഗവതി പോയിട്ട് അനുവാദം കൊടുത്ത് താക്കോല് കൊടുത്ത് അത് മാത്രമേ അത് തുറക്കൂ. പിന്നെ അതിനു മുന്നേ പ്രക്കുഴ നാളിൽ നമ്മൾ മാറ്റി കൊടുക്കണം, മാറ്റം കൊടുക്കണം. ഇക്കരെ കൊട്ടിയൂര് ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗമായിട്ട് അയലാറുകാവിന്റെ മുന്നിൽ വെച്ച് തണ്ണീർ കുടി ചടങ്ങുണ്ട്. ആ തണ്ണീർ കുടി ചടങ്ങിന് നിവേദ്യങ്ങൾ വെച്ചതിന് ശേഷം നമ്മൾ 7 സ്ഥാനികന്മാർ നിവേദ്യം എടുത്ത് മന്നഞ്ചേരി ചന്ദ്രേരിമാവിന്റെ ചോട്ടിൽ വെച്ചുകൊണ്ട് ഈ പ്രസാദം നിവേദ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി പ്രാർത്ഥന ചെയ്ത് കൈമാറി അന്ന് പിരിയും. അന്ന് രാത്രി ആയിലാറാവിൽ പൂജയോട് കൂടിയിട്ടാണ്, ഭഗവതിന്റെ പൂജയോട് കൂടിയിട്ടാണ് ഉത്സവത്തിന്റെ ആരംഭങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് ശേഷം നീരോ നടത്താണ്, പെരുമാക്ക് നീര് നനക്കല്. അന്നത്തെ ദിവസവും നമ്മളെ പെരുവണ്ണാൻ സ്ഥാനികനായി നമ്മൾ ഈ ഉത്സവമായി ബന്ധപ്പെട്ട് വരണം. അന്നും ഒരു മാറ്റം കൊടുക്കണം, പുറങ്കലെ എന്ന് പറഞ്ഞ സ്ഥാനികൻ. അപ്പൊ അങ്ങനെ അതേപോലെ തന്നെ ഭണ്ണാരം ഈ പ്രക്കുഴ എന്ന് എങ്ങനെയാണോ തണ്ണീർ കുടി ചടങ്ങ് നടത്തി അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഇക്കരെ അമ്പലത്തിൽ വെച്ചുകൊണ്ട് തണ്ണീർ കുടീന്റെ ചടങ്ങ് ചെയ്ത് നമ്മൾ ചന്ദ്രമാവിന്റെ ചോട്ടിൽ വെച്ച് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റപ്പലാൻ, പുറങ്കലയൻ, പെരുവണ്ണാൻ, ആശാരി, കൊല്ലൻ, കണിശൻ, കാടൻകുറിച്ച് അങ്ങനെ 7 സ്ഥാനികന്മാരാണ് ഉള്ളത്. അപ്പൊ അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ട് പിന്നീട് അടിയന്തരക്കാർ, അതായത് സമുദായി, ഈ കഴകത്തിന്റെ അധിപനായിട്ട് നിൽക്കുന്നതാണ് സമുദായി. അപ്പൊ സമുദായത്തിന്റെ സാന്നിധ്യത്തിൽ അടിയന്തരവും കൂടി അക്കരെ അമ്പലത്തിൽ നിന്ന് പടിഞ്ഞിറ്റ, കണക്കപ്പിള്ള തുടങ്ങിയ ഇതിന്റെ ആചാര്യസ്ഥാനികന്മാര് കൂടി മന്നഞ്ചേരി ചന്ദ്രേരുമാവിന്റെ അവിടെ എത്തും. അവിടെ എത്തി അക്കര ഇക്കര പുഴേന്റെ അക്കര നിന്നുകൊണ്ട് ഇപ്പുറത്ത് ഒറ്റപ്പലാനും പുറങ്കലനും ആശാരിയും നിൽക്കും. അപ്പൊ നമ്മളൊരു മാറ്റം കൊടുക്കണം. അക്കരെ നിന്ന് ഏഴിലക്കാർ വിളിച്ചു ചോദിക്കും പെരുമാക്ക് നീര് നനക്ക്. അതങ്ങനെ 3 പ്രാവശ്യം. ആ 3 പ്രാവശ്യം ചോദിച്ചതിന് ശേഷം ഇവര് മൂന്നാൾ ആശാരിയും പുറങ്കലനും ഒറ്റപ്പലാനും പുഴയിൽ പോയി മുങ്ങി ഉള്ളിലേക്ക് കയറും. ഒരു പ്രത്യേക വഴിയുണ്ട്. ഈ ഇക്കരെ പ്രവേശിക്കുന്ന അന്നാണ് നീരോന്നൽത്തായെന്ന് ഈ ഇക്കരെ അമ്പലത്തിൽ പ്രവേശിക്കുന്നത്. അക്കരെ കൊട്ടിയൂർ എന്ന് പറയുന്നത് ഇന്ന് ഇപ്പോൾ ഉത്സവം നടക്കുന്ന ഈ സന്നിധാനത്ത് വരുന്നത്. അപ്പൊ അത് മുതൽ അവർ മൂന്നാൾ വന്ന് പെരുമാക്ക് ഇല്ല തറയെ കയറി അതിൽ ജലം അഭിഷേകം ചെയ്ത് ശേഷം പടിഞ്ഞിട്ട വരും, സമുദായം വരും, പടിഞ്ഞിട്ട ജലം അഭിഷേകം ചെയ്യും, സമുദായമുണ്ട്. അതിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് അതങ്ങ് കഴിഞ്ഞ് അന്ന് മുതൽ അന്നത്തെ ദിവസത്തെ ചടങ്ങ് കഴിഞ്ഞ് രാത്രി പൂജ, അയിലാറാവിൽ പൂജയായി. പിന്നെ നെയ്യാട്ടാണ്. നെയ്യാട്ടം തുടങ്ങി. നെയ്യാട്ടത്തിന്റെ അന്നത്തെ ദിവസം വൈകുന്നേരം ചോതിവിളക്ക് വന്ന് രാത്രിയോട് കൂടിയിട്ട് നാളം തുറക്കും. നാളം തുറന്ന് നെയ്യഭിഷേകം. നെയ്യഭിഷേകം കഴിഞ്ഞതിന് ശേഷമാണ് ഭണ്ണാരനത്ത്. ഭണ്ണാരനത്തായിരുന്നു മണത്തണ അഴുപത്തഞ്ചാലെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഭഗവതിന്റെ കലശം കെട്ടി മണത്തണ ഗോപുരത്തിന്റെ അടുക്ക് എത്തണം. അതിനു മുന്നേ കുളങ്ങരയത്ത് പിന്നെ മാരങ്ങോട്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, മാരമംഗലം എന്ന് പറയുന്നത്, അവിടെ പോകണം. എന്നിട്ട് കുളങ്ങരയത്ത് പോകണം. പിന്നെ കരിയാടം വീട്, അതൊക്കെ മാരമംഗലം പുത്തില്ലെന്ന് പറയുന്നത്, അങ്ങനെ ഒരു സ്ഥലമുണ്ട്, സ്ഥാനമുണ്ട് ഭഗവതിന്റെ. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഭൂതനാക്കൂലിൽ വന്ന് അവിടുന്ന് യോഗീശ്വരന്മാരായി കൂടി കണ്ട് നേരെ കരിമ്പന ഗോപുരത്തിലേക്ക് എത്തിച്ചേരും. എത്തിച്ചേർന്ന് ഈ പറഞ്ഞ കുളങ്ങരയത്ത് പോയാൽ ഊരാളനുണ്ട്, ഒന്നാം ഊരാളൻ. കുളങ്ങരയത്തെ ഒന്നാം ഊരാളിന് ഭഗവതി അനുവാദം കൊടുത്ത് കൊട കൊടുത്ത് അവരെ പറഞ്ഞേക്കണം. ഊരാളിനെ ഇങ്ങോട്ടേക്ക് ഗോപുരത്തിലേക്ക് പറഞ്ഞേക്കും. അതേപോലെ തന്നെ ലാസ്റ്റ് കരിമ്പനക്കലാണ്. കരിമ്പനക്കലെത്തിയാലും ഈ താക്കോല് കൊടുത്തതിന് ശേഷം കരിമ്പനക്കിലേക്ക് പോകും. അവിടെ നിന്നാണ് ഈ ഭഗവതിന്റെ ലാസ്റ്റ് മുമ്പസ്ഥാനവും പറഞ്ഞ് അവിടുത്തെ ഊരാളിനെ കൊട കൊടുത്ത് ഈ ആജ്ഞ കൊടുത്ത് ഭഗവതിന്റെ വാചാലം പറഞ്ഞ് അവരെ വിടും അങ്ങോട്ടേക്ക്. പിന്നെ അവിടുന്ന് അടിയന്തര യോഗം കൂടി ഭണ്ണാരറ തുറന്ന് തിരുവാഭരണങ്ങൾ എഴുന്നള്ളിച്ച് ഇങ്ങോട്ടേക്ക് വരും. പിന്നീട് നമ്മൾ പൂജ നമ്മൾ ചെയ്യേണ്ട ചടങ്ങ് വെച്ചാൽ നമുക്ക് ഇളനീരാട്ടായെന്ന് അന്ന് കൊട്ടേരിക്കാവില് പൂജയാണ്, മുത്തപ്പനാറ് വരവ് എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. പിന്നെ ഇതിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഇവിടെ പെരുമാളെ ഈ ദശയാഗ ഭൂമിയിൽ വെച്ചാൽ ഇതൊക്കെ എന്താ പറയാ, പൂജകള് വിധികള് ഇപ്പൊ തന്ത്രി കോഴിക്കോട്ടിരി, നമ്പ്യാർവള്ളി, അങ്ങനെയുള്ള ഓരോ സ്ഥാനികന്മാരുണ്ട്. ഓരോ സ്ഥാനത്തിനും ഓരോ കർമ്മ സ്ഥാനത്തിനൊക്കെ തന്ത്രിമാരുണ്ട്. അപ്പൊ എല്ലാം ഓരോരോ പൂർവ്വകാലത്തിലെ ആചാരവിധി പ്രകാരമാണ്. എല്ലാം നമുക്ക് പൂർണ്ണമായിട്ടൊന്നും ഇങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാം രഹസ്യ സ്വഭാവത്തിലുള്ള സന്നിധാനമാണ്. അപ്പൊ പിന്നെ ഇങ്ങനെയൊരു സന്നിധാനം, ഒരു പ്രകൃതിയും കാടും മലയും എല്ലാം ഒത്തുചേർന്നൊരു പുണ്യ സന്നിധാനം. അങ്ങനെ 28 ദിവസം നീണ്ടു നിൽക്കുന്ന വിശേഷാൽ പൂജകളും കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂർവ്വകാലത്ത് ചെയ്ത പ്രകാരം ചെയ്തിനോ അതുപോലെ തന്നെ അതിന്റെ കൃത്യതയോടുകൂടി ഇന്നും മറ്റ് ക്ഷേത്രത്തിനെ അപേക്ഷിച്ച് ഇന്നും അതിന്റെ ഇവിടുത്തെ ഒരു സമ്പ്രദായം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. എന്നുവെച്ചാൽ ചടങ്ങായിക്കോട്ടെ, അതൊന്നും നമുക്കൊരു ടൈം അനുസരിച്ചൊന്നും ഇവിടുത്തെ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാനാവില്ല. ഇപ്പൊ ഒരു ഭക്തൻ വന്നിട്ട് എത്ര മണിക്കാ നട തുറക്കുക, അല്ലെ ശിവേലി എത്ര മണിക്കാ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഇത് നിങ്ങളെ തലമുറയായിട്ട് ഇങ്ങനെ നിങ്ങൾ ഇപ്പൊ ഓരോരുത്തരും ഇങ്ങനെ തലമുറയായിട്ടാണോ വരുന്നത്?
നമ്മളിപ്പോ പെരുവണ്ണാൻ സ്ഥാനിയനിൽ നിന്ന് നമ്മള് തലമുറയായിട്ട് എന്റെ അച്ചാച്ചനു മുന്നേ, അച്ചാച്ചന്റെ മുന്നേ കാലത്ത് അച്ഛനായി.
മക്കളെ മക്കളെ മക്കളാണോ? ആ ആ ആ മക്കളെ മക്കള് ഇങ്ങനെ വരിക.
അപ്പൊ നമ്മള് തറവാടുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഇപ്പൊ എന്റെ തറവാട്ടിൽ ഇപ്പൊ ഞാൻ മാത്രമേ തെയ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
അങ്ങനെ ആ
അപ്പൊ നമുക്ക് തറയായിട്ട് ബന്ധപ്പെടുമ്പോ ഇപ്പൊ മണത്തണ ഇതിന്റെ ഉപക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ഇതിന്റെ തറവാട്ടിലെ ഊരാളന്മാരെ, അതായത് ഇവിടെ ഊരാളെന്ന് പറയുന്നത് ഇവിടുത്തെ 4 ഊരാളന്മാർ, കുളങ്ങരയത്ത്, തുത്തേരി, ആശാന്, കരിമക, ചാത്തൂർ, അങ്ങനെ 4 ആൾക്കാർ.
നല്ലത് പറ. ചിട്ടയിലാ അല്ല.
അപ്പൊ അവരൊക്കെ തറവാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഈ ഭഗവതി സങ്കല്പമാണ്. 2 തറവാട്ടിൽ ഭഗവതി സങ്കല്പവും പിന്നെ മറ്റൊരു വേട്ടക്കരുവിന്റെ ഇതാണ് ആക്കലെ. അപ്പം ഈ 2 സ്ഥലത്ത് കലശമുണ്ട്. ഈ ഭഗവതിന്റെ തെയ്യം കരിമ്പനക്കൽ മീനമാസത്തിലാണ്, മീനം 4, 5.
ആ അതെ.
അവിടെ നമുക്കെല്ലാം ചൊവ്വയും വെള്ളി ഈ വഴിപാട് കലശമുണ്ട്.
ആ ആ
അതാണ് കുളങ്ങരത്ത് ഈ പ്രക്കുഴ എന്ന് കുറെ ചടങ്ങുകളുണ്ട്. നമ്മളിപ്പോ ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിന്റെ മറുപടി പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും കാര്യങ്ങളുണ്ട്.
ഇല്ല, അത് ശരിയാ.
അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥാനത്ത് നമുക്ക് നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പെരുമാളെടുക്ക 28 ദിവസം ഈ ഒരു കർമ്മത്തില് പങ്കെടുക്കാൻ ഈ ഒരു സ്ഥാനത്ത് നിൽക്കാൻ പറ്റുക നമ്മളൊരു മുജ്ജന്മ സുഹൃത്തായിട്ട് നമ്മൾ തന്നെ ഇത്രയും വലിയൊരു സ്ഥാനത്ത് നമുക്ക് നിൽക്കാൻ പറ്റുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ്.
ഏറ്റവും വലിയ ഭാഗ്യം.
പിന്നെ അത് മാത്രമല്ല കുറെ കാര്യങ്ങളുണ്ട്, ചടങ്ങുകൾ. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കുമല്ലോ.
എന്റെ ബ്ലോഗിൽ തന്നെ കുറെ നിങ്ങളെ ഇപ്പോ പിന്നെ ഇത് കൊടുക്കുന്ന സമയത്ത് ഭണ്ഡാര എഴുന്നള്ളത്തിന് ഉപയോഗം കാണുന്നവര് ഭണ്ഡാരം എഴുന്നള്ളത്ത് ചടങ്ങിന്റെ ഒരു വീഡിയോ ഉണ്ട് ഈ യൂട്യൂബിൽ തന്നെ, അത് ഫുള്ളായിട്ടൊന്ന് കാണുക. അതിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് ആ പറഞ്ഞോ.
ഇനിയിപ്പോ ഈ ലാസ്റ്റ് ഇതിന്റെ ഒരു ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടേ നമുക്ക് ഈ മല കയറ്റൽ മലയിറക്കൽ എന്ന് പറയും. ഇപ്പൊ എന്നാലും ചോദിക്കും നിങ്ങള് മുത്തപ്പന് മല കയറ്റലില്ലേന്ന് ചോദിക്കും.
ആ
ഈ ഇവിടുത്തെ പ്രക്കുഴത്തിന്റെ തലേന്ന്, അതായത് പ്രക്കുഴം ഒരു ശനിയാഴ്ചയാണെങ്കിൽ വരുന്ന ഒരു വെള്ളിയാഴ്ച ദിവസം ഈ ഒന്നാം ഊരാളുടെ തറവാട്ടിൽ ദൈവത്തെ കാണല് ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് പൊടിക്കളത്തുണ്ട്. അതായത് വാകയാട്ട് പൊടിക്കളം എന്ന് ഒരു പൊടിക്കളം മണപ്പണ അവിടെ ദൈവത്തിന് ആ അന്നത്തെ ദിവസം തന്നെ ഒരു ചൊവ്വാഴ്ച അല്ലെ വെള്ളിയാ വരുന്നുണ്ടെങ്കിൽ ആ ദിവസം ഒരു കലശമുണ്ട്, മലകയറ്റൽ കലശം എന്നാ പറയാ. അതിന് ഈ കുറിച്ച സമുദായത്തിൽപ്പെട്ട അവരെ ഒരു ആടുന്ന ആളുണ്ട്, അവരും വരണം. അതൊരു പ്രത്യേക ആചരണമാണ്. ഇനിയിപ്പോ അത് ഈ ഉത്സവം കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിപ്പോ നിന്ന് കഴിഞ്ഞാൽ ഇത്രയും ഈ ദിവസം നിൽക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട് ഈ ലാസ്റ്റത്തെ ഭണ്ണാർ അടച്ചുപൂട്ടി കലശം എന്ന് പറയും.
ആ
അത് ഈ കുളങ്ങരത്തെ കഴിക്കുക, ഈ കുളങ്ങരത്ത് ഒന്നാം ഊരാളിന്റെ തറവാട്ട്.
ആ
അപ്പൊ ഈ പ്രക്കുഴത്തിന്റെ തലേന്ന് എങ്ങനെ കലശം കഴിച്ചോ അതേ ചടങ്ങായിരിക്കും. അത് വിശേഷാൽ ഒരു കലശമാണ്. അത് വർഷത്തിൽ 2 പ്രാവശ്യം കഴിക്കും അന്നത്തെ ദിവസം.
കുട്ടികൾ ആ
എന്ന് ഇപ്പൊ ഇനിയിപ്പോ കലശാട്ട് പിന്നെ ജൂലൈ 4, സോറി ജൂലൈ 4 കലശാട്ടായി.
ജൂലൈ 4
4 കഴിഞ്ഞിട്ടില്ല ചൊവ്വ വെള്ളി ഏതാ വരുന്നത്.
ചൊവ്വ വെള്ളി
അപ്പൊ ഈ ഇവരെ അടിയന്തരമുണ്ട് ചപ്പാരത്തിൽ.
ആ
ഈ അടിയന്തരം കഴിഞ്ഞപ്പോൾ കരിമനക്കൽ അല്ല കുളങ്ങരയത്ത് ഈ കലശം കഴിക്കും. ആ കലശത്തോടെല്ലാം സമാപനമാവുക.
കളിച്ച് കഴിക്കല്ലേ.
അതുവരെ ഈ കാഞ്ഞിരപ്പറ്റി വെച്ചാല് പൈങ്കുറ്റി വെക്കൂല അമ്പലത്തിലെ ബാക്കി. നമ്മളിപ്പോ ചൊവ്വ വെള്ളി ഇപ്പൊ ഇവരെ തറവാട്ടിൽ തന്നെ എല്ലാ കത്തിക്കണ്ട അമ്പലമുണ്ട്, അവിടെയൊക്കെ കലശമുണ്ട്, വഴിപാട് കലശം.
ആ ആ ഒന്നും
അപ്പൊ ഇതെല്ലാം ഇപ്പം പ്രക്കുഴം മുതൽ നിർത്തി വെച്ചിട്ടായില്ല.
ഇനി ഇത് കഴിയണം ഭഗവതി അങ്ങോട്ട്
ഇത് ഭഗവാന്റെ ചടങ്ങ്. അതായത് എല്ലാ ദേവീ സങ്കല്പങ്ങളും എല്ലാ സ്ഥാനങ്ങളും എല്ലാം ഒത്തുചേരുന്ന ഒരു സ്ഥലമല്ലേ കോടിയൂര് എന്ന് പറയുമ്പോൾ.
കൊട്ടിയൂർ.
എല്ലാവരും ഒത്തുചേർന്ന് എല്ലാ ദേവീ ദേവന്മാരുടെ സങ്കല്പ സംവിധാനം എന്ന് പറയും. അപ്പൊ എല്ലാവരും സംഗമിക്കുന്നു. അപ്പൊ അതിനുശേഷം ഈ ഉത്സവ യാഗം ഇവിടുത്തെ കർമ്മങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ മറ്റുള്ള ഈ ദേശവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ മുത്തപ്പനായിക്കോട്ടെ, ഒരു വീട്ടിൽ കൂടല്, പണ്ട് കാലത്ത് വീട്ടിൽ കൂടല്, കല്യാണം, കുറ്റിയടിക്കല്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ ചെയ്യല്ല.
ഒരു ചടങ്ങുകളും
ഇപ്പെല്ലാം പിന്നെ അറിയാത്തവർ പുറത്തുനിന്നെല്ലാം വന്ന് താമസിക്കുന്നവര് അറിയാണ്ട് ചെയ്യുന്നെല്ലാം ഉണ്ട്. പിന്നെ അത് ഈ ഇവിടുത്തെ സമ്പ്രദായം എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതികളിലെ ചടങ്ങുകളും ചിട്ടകളും അത്രയും ഉണ്ട് ഈ ഭഗവാന്റെ ഈ സന്നിധിയിൽ. അപ്പൊ നമ്മളതിലൊക്കെ ഒരു പെരുവണ്ണാൻ സ്ഥാനികനായിട്ട് നമുക്ക് ഇവിടെ ഈ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് കാണുന്നു.